ആദ്യമായിട്ടൊരു പ്രേത സിനിമ കണ്ടിട്ട് വിഷമമായിട്ടിറങ്ങി.
സൗണ്ടില്ലാതെ സ്റ്റാർട്ടാക്കണം. ഹലോ, നമ്മളിന്ന് സർവം മായ മയത്തിന് പോവുകയാണ്. പക്ഷേ ആരും അറിഞ്ഞില്ല, എല്ലാവരും കിടന്ന് ഉറക്കമാണ്. ആരും അറിയാതെ വേണം ഇവിടുന്ന് ചാടാൻ. നമ്മൾ തിരുവനന്തപുരത്ത് ഇത്രയും വർക്കൊക്കെ കഴിഞ്ഞ് വന്നല്ലേ, വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ കടിച്ച് പറിച്ച് കൊല്ലും. സോ നമ്മൾ ആരും അറിയാതെ ഇവിടുന്ന് പോകുന്നു. കൂടുതൽ ഒരുങ്ങാനൊന്നും നിന്നില്ല. ഇനി ഒരുങ്ങിക്കഴിഞ്ഞാലേ ഇനി അതെങ്ങാനും കണ്ട് എണ്ണീറ്റ് വന്നു കഴിഞ്ഞാൽ മൊത്തം സീനാ. പോവണ്ടെന്നെങ്ങാനും പറഞ്ഞാൽ രണ്ട് ടിക്കറ്റിൻ്റെ കാശ് പോക്കാം. സോളോ ട്രിപ്പായിരുന്നു. പക്ഷേ സോളോ ട്രിപ്പ് സോളോ ആയിട്ട് പോകാനായിരുന്നു ഇരുന്നത്. അതിനിടെ ഒരുത്തനോട് വിളിച്ച് പറഞ്ഞ അവനെയും കൂടി പൊക്കണം. രാത്രി ഇനി അവിടെ കയറി ചെല്ലുമ്പോൾ അവരുടെ വായി അമ്മയുടെ വായി തെറിയേക്കൂലോ എൻ്റെ ദൈവം, അതേ ഉള്ളൂ. നോക്കാൻ തന്നെ ഇനി ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ടാക്കുന്ന കാര്യമാണ് എന്നെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക്. നമുക്ക് നോക്കാം. ഇനി ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ടാക്കുന്ന കാര്യമാണ് ടാസ്ക്. ഇതെങ്ങനെ പുറത്തിറ ഇവിടുത്തെ ഒരു പ്രശ്നം എന്നാണെന്നറിയോ? ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മുകളിലോട്ട് കയറ്റമാണ്. അപ്പം നമുക്ക് തെള്ളി സ്റ്റാർട്ടാക്കാനൊന്നും പറ്റില്ല. ഇതെങ്ങനെയായാലും സ്റ്റാർട്ടാക്കി എടുത്തോണ്ട് ഇവിടുന്ന് പോകാൻ പറ്റും നമുക്ക്. നോക്കാം ബാ. ഒന്ന് ഫെയിൽ. ചവിട്ടി സ്റ്റാർട്ടാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ? സൗണ്ടില്ലാതെ സ്റ്റാർട്ടാക്കണം. ഇനി നമുക്ക് ഒരാളെ കൂടി പൊക്കാനുണ്ട്. അങ്ങനെ വാ. സക്സസ്ഫുള്ളി നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ചാടി. ആ സൗണ്ട് ആരും കേട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. കേട്ടിരുന്നെങ്കിൽ പെട്ടെന്ന് വിളി വന്നേനെ, പക്ഷെ കേട്ടില്ല. ഇനി ഉടനെ വിളിച്ചു കഴിഞ്ഞാൽ വിളിക്കത്തില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് എന്തായാലും ഒരാൾ ഒരുത്തനും കൂടി എടുക്കാറുണ്ട്, അവരെയും കൂടി എടുക്കാൻ പോവാം നമുക്ക്. ഇവിടെ എന്താ ലൈറ്റൊക്കെ, നല്ല ലൈറ്റൊക്കെ ഉണ്ട്, നല്ല ലൈറ്റൊക്കെ. മര്യാദയ്ക്ക് ഒരു വീഡിയോ ഒക്കെ എടുത്ത് സമാധാനത്തോടെ പോകുന്ന വിചാരിച്ചാലേ ഉള്ള അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. സമയം പോയി. പതിനൊന്ന് പതിനൊന്ന് എത്രയായി ഇപ്പം സമയം? ഏകദേശം പതിനൊന്ന് പത്തായി. നമുക്കിനി അരമണിക്കൂർ വണ്ടി ഓടിച്ച് ചെന്നിട്ട് വേണം ചെങ്ങന്നൂർ പോയി സിനിമ കാണാൻ. ആ വേട്ടവളിയനാണെങ്കിൽ ഇതുവരെ വന്നിട്ടുമില്ല.
ആ അവസ്ഥ നോക്കണേ. മര്യാദയ്ക്കൊരു വീഡിയോ എടുത്ത് നല്ലതായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടക്കത്തില്ല. ഞാനേ അങ്ങോട്ട് പൊളിഞ്ഞ് കയറുകയും ചെയ്യും. പൊട്ടനെ ഇനി എവിടെ പോയി കിടക്കുക? ഇവനെ ഇനി എത്ര നേരം നോക്കിക്കണമെന്തോ.
A few minutes later.
അത് ബുള്ളറ്റ്.
ഏ?
എന്താണ് പറയാനുള്ളത്?
പേര്
ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതിനെ കുറിച്ച്. എന്തി നീ എന്തി? ഹായ്, എന്താണ് പറയാനുള്ളത്?
ഞാനോടി ആ ഞാനല്ലേ ഇത് നായിന്റെ മോനെ.
പോയേക്കാം, നമുക്ക് ഇവിടെ ചെന്നിട്ട് കാണാം. ടിക്കറ്റ് ഇൻട്രോവേർട്ടുകൾ ഇങ്ങനെയാണ്.
കളിച്ചു കളിച്ചു.
മെലനിൻ പ്രൊഡക്ഷൻ സ്ലോ ആക്കുന്നു. ഡാർക്ക് സ്പോട്ട് ഡൾനെസ് കുറയ്ക്കാൻ പുതിയ ട്രെൻഡിങ് എന്തിനാ? ഫോർ എവർ ട്രെൻഡിങ് ആയിക്കൂടെ?
ഞാൻ സിനിമ കാണാൻ വേണ്ടി വന്നു.
നിന്റെ ചർമ്മത്തിൽ.
ഏ പറഞ്ഞു, എന്താ പടം കണ്ടിട്ട് തോന്നിയേ?
പടം കണ്ടിട്ട് എന്ത് തോന്നാൻ, പടം നൈസാണ്.
കോമഡി ഉണ്ടോ?
ആദ്യമായിട്ടൊരു പ്രേത സിനിമ കണ്ടിട്ട് വിഷമമായിട്ടിറങ്ങി,
വിഷമോ? വിഷമം വരാം.
സങ്കടമായി. പിന്നെ ഒരു അതുപോലെ ഒരു പ്രേതത്തെ കിട്ടുമായിരുന്നു, സെറ്റായിരുന്നു.
അത് ശരിയായ ഒരു കാര്യം. അതുപോലെ പ്രേതത്തെ പ്രേതത്തെ കിട്ടുവായിരുന്നല്ലായിരുന്നു, പക്ഷേ ആ പ്രേതം പോയപ്പോൾ ഭയങ്കര വിഷമമായി പോയത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി. അതെ, എന്താ അതെ, പ്രേതം പോയി വിഷമമായി. അതുപോലെ ഒരു സാധനത്തെ കിട്ടുമായിരുന്നല്ലേ, മണ്ടൻ.
അതുപോലെ കിട്ടുന്നതിൻ്റെ അല്ല, പക്ഷെ അത് ഭയങ്കര ഫീലിങ്സ് കൂടുതലായിപ്പോയി.
ഉം. അതെ,
കോമഡി ഉണ്ടോ വെച്ചാൽ കോമഡി ഉണ്ട്, ആ പക്ഷേ
ആന്ന്, പ്രേതത്തിന് വല്ലാത്ത ഫീലിങ്സാ
പ്രേതത്തിലോ ആർക്കാ ഫീലിങ്സ് ആയേ?
എല്ലാവർക്കും.
എല്ലാവർക്കും. നല്ല പടമാണ്, എല്ലാവരും പോയി കാണുക, കരയുക.
അതെ ഉം, അതെ, പ്രേതത്തെ മിസ് ചെയ്യും, അവസാനം പ്രേതത്തെ മിസ് ചെയ്യും.
അപ്പോൾ എന്തായാലും മിസ്സി പ്രേതം പോകുമ്പോൾ എല്ലാവർക്കും വിഷമാവും, എല്ലാവരും കരയുകയും ചെയ്യും.
അതെ,
അവിടെ നിന്ന് ഇറങ്ങി കരയുന്നുണ്ട്. ശരി, അപ്പം ശരി എന്നാ.
ഓക്കേ.